കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
muvattupuzha വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിൽ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് തുടക്കം കുറിച്ചു. ശബരിമല തീർത്ഥാടകർക്കുള്ള അന്നദാനത്തിന്റെ ഉദ്ഘാടനം ക്ഷേത്രം പ്രസിഡന്റ് ബി ബി കിഷോർ കുമാർ നിർവഹിച്ചു.
സ്വാമിയേ ശരണമയ്യപ്പ.
വ്രതശുദ്ധിയുടെ പവിത്രത പേറുന്ന മറ്റൊരു മണ്ഡലകാലം കൂടി വന്നെത്തി. ഇനി ശരണം വിളിയുടെ നാളുകൾ. അയ്യപ്പ ഭക്തരെ വരവേറ്റ് muvattupuzha വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിൽ വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. മണ്ഡലകാലം എന്നറിയപ്പെടുന്ന നാൽപ്പത്തിയൊന്ന് ദിവസങ്ങളിലും തുടർന്ന് മകരം ഒന്നിന് നടക്കുന്ന മകരവിളക്കെന്ന സംക്രമ പൂജ വരെയും ക്ഷേത്രത്തിൽ രാവിലെ ആറു മുതൽ പ്രത്യേക പൂജകൾ, ക്ഷീരധാര, കെടാവിളക്ക്, വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം അന്നദാനം എന്നിവയുണ്ടാകും. ശബരിമല ദർശനത്തിന് പോകുന്ന അയ്യപ്പ ഭക്തർക്ക് ക്ഷേത്രവളപ്പിൽ വിരിവയ്ക്കാനും അന്നദാനത്തിൽ പങ്കുകൊള്ളാനും പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് ക്ഷേത്രം സെക്രട്ടറി എൻ രമേശ് അറിയിച്ചു. അയ്യപ്പന്മാരുടെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ ഭജനയും ഈ ദിവസങ്ങളിലുണ്ടാകും. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.